നമസ്കാരം. എം ജിയുടെ മൂന്നാമത്തെ ഇലക്ട്രിക് കാറായ windsor സെപ്റ്റംബർ പതിനൊന്നിനാണ് പുറത്തിറങ്ങിയത്. ഒൻപത് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ എന്ന ആകർഷണീയമായ വിലയിലായിരുന്നു windsor ev എത്തിയത്. ഈ വിലയെക്കുറിച്ചും ബാറ്ററി വാടകയ്ക്ക് നൽകുന്ന സ്കീമിനെ കുറിച്ചും അന്ന് തന്നെ ഉപഭോക്താക്കൾക്കിടയിൽ സംശയങ്ങളുണ്ടായിരുന്നു. ബാറ്ററി ആസ് എ സർവീസ് അഥവാ ബാസ് എന്ന പേരിൽ എം ജി അവതരിപ്പിച്ച പുതിയ സംവിധാനത്തെക്കുറിച്ചും അതിന്റെ മറ്റു വശങ്ങളെക്കുറിച്ചും എന്താണെന്ന് നോക്കാം. ബാറ്ററി വാടകയ്ക്ക് നൽകുന്ന ബാസ് പദ്ധതി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാല് ധനകാര്യ സ്ഥാപനങ്ങളുമായി ചേർന്നാണ് എം ജി അവതരിപ്പിച്ചിരിക്കുന്നത്. Bajaj Finance Limited, Vaidyut Tech Services Private Limited, Ecofy, Autoword Technologies Private Limited എന്നീ ധനകാര്യ സ്ഥാപനങ്ങളുടെ വിവിധ വാടക സ്കീമുകൾ വഴിയാണ് ഈ സംവിധാനം നടപ്പാക്കുന്നത്. മൂന്ന് വർഷം, അഞ്ചു വർഷം എന്നിങ്ങനെ ദൈർഘ്യമുള്ള പദ്ധതികളിൽ വിവിധ തരത്തിലാണ് വാടക ഈടാക്കുന്നത്. ഉപഭോക്താവിന് തനിക്ക് ഇഷ്ടമുള്ള സ്ഥാപനത്തെയോ സ്കീമിനെയോ തിരഞ്ഞെടുക്കാനാകും. ഇനി അതല്ല, മുഴുവൻ പണം കൊടുത്ത് ബാറ്ററി വാങ്ങണമെങ്കിൽ അതുമാകാം. ഓരോ ധനകാര്യ സ്ഥാപനവും എന്തൊക്കെ പദ്ധതികളിലൂടെയാണ് വിൻസറിന്റെ ബാറ്ററി നൽകുന്നതെന്ന് നോക്കാം. ബജാജ് ഫിനാൻസിൽ ഒരു ഉപഭോക്താവ് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉപയോഗിക്കുന്നു എന്ന് നിജപ്പെടുത്തി ഓരോ കിലോമീറ്ററിനും മൂന്ന് ദശാംശം അഞ്ച് രൂപ വീതം കണക്കാക്കി ആകെ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഈടാക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം എത്ര ഓടിയാലും അതൊക്കെ സൗജന്യമാണ്. ഹീറോ ഫിൻകോർപ്പിൽ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ മൂന്നര രൂപ നിരക്കിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആവുന്നുണ്ട്. അധികം കിലോമീറ്റർ ഓടിയാൽ അതിനും അധിക തുക നൽകേണ്ടി വരും. ഇക്കോഫി ആൻഡ് ഓട്ടോവേർട്ട് ആണെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞവർക്ക് തിരഞ്ഞെടുക്കാവുന്ന സ്കീമാണ്. പക്ഷേ എങ്കിലും കിലോമീറ്ററിന് അഞ്ച് ദശാംശം എട്ട് രൂപ എന്ന താരതമ്യേന ഉയർന്ന നിരക്ക് നൽകേണ്ടി വരും. കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന്റെ തുകയായ എണ്ണായിരത്തി എഴുന്നൂറ് രൂപ പ്രതിമാസം നൽകണം. അധികം ഓടിയാൽ അധികം തുക പിന്നെയും നൽകേണ്ടി വരും. വൈദ്യുത് ടെക് ഏറ്റവും ലളിതമായ ഫിനാൻസിംഗ് മോഡലാണ്. ഉപയോഗത്തിനനുസരിച്ച് മാത്രം പണം നൽകിയാൽ മതി. ഓരോ കിലോമീറ്ററിന് മൂന്നര രൂപയാണ് ചിലവ് വരുന്നത്. ഉപയോഗമില്ലെങ്കിൽ ചിലവുമില്ല. അപ്പോഴും നിശ്ചിത തുക സുരക്ഷാ നിക്ഷേപമായി നൽകേണ്ടി വരും. എത്ര കിലോമീറ്റർ ഓടിയെന്നറിയാനായി എം ജി പ്രത്യേകം ടെലിമാറ്റിക്സ് ഉപകരണങ്ങൾ വിൻസറിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. പുറമേ നിന്ന് കാണാൻ സാധിക്കാത്ത വിധം കൺസോളിനുള്ളിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ബാറ്ററി വാടകയ്ക്കെടുക്കാതെ പൂർണ്ണ തുക നൽകിക്കൊണ്ട് windsor സ്വന്തമാക്കാനും എം ജി അവസരം നൽകുന്നുണ്ട്. മൂന്ന് മോഡലുകളാണുള്ളത്. എക്സൈറ്റ് പതിമൂന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ, എക്സ്ക്ലൂസീവ് പതിനാല് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ, എസെൻസ് പതിനഞ്ച് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. windsor ഉടമ ബാറ്ററി വാടക കൊടുക്കാതിരുന്നാൽ നടപടിയെടുക്കാൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് സാധിക്കും. അവർ വാഹനം മുഴുവനായി തിരിച്ചെടുത്ത് ബാറ്ററി വില കിഴിച്ചുള്ള ബാക്കി തുക ഉപഭോക്താവിന് മടക്കി നൽകുകയും ചെയ്യും.
ബാസ് നിലവിലുള്ള എം ജിയിലേക്ക് windsor മടക്കി നൽകാം. എം ജി ഷീൽഡ് പ്ലാൻ തിരഞ്ഞെടുക്കാൻ വിൻസറിന് നാൽപ്പത് ശതമാനം വരെ തുക തിരികെ നൽകുമെന്ന് എം ജി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കാറിന്റെ അവസ്ഥ കൂടി കണക്കിലെടുത്തായിരിക്കും ബൈബാക്ക് വില നിശ്ചയിക്കുന്നത്. അതായത് മൂന്ന് വർഷമോ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററോ കഴിയുന്നതിന് മുമ്പ് എം ജിക്ക് വാഹനം തിരികെ കൊടുത്താൽ അതിന്റെ വിലയുടെ കുറഞ്ഞത് അറുപത് ശതമാനം കമ്പനി തിരിച്ചു നൽകും. കിലോമീറ്റർ പരിധികളില്ലാതെ ലൈഫ് ടൈം വാറണ്ടിയാണ് എം ജി വിൻസറിന് നൽകുന്നത്. ബാറ്ററിയുടെ പ്രശ്നങ്ങൾ എം ജി പരിഹരിക്കുമെന്നതാണ് വാഗ്ദാനം. അതേസമയം അപകടത്തെ തുടർന്നുള്ള പ്രശ്നങ്ങൾ ഇൻഷുറൻസ് പരിധിയിലാണ് വരുന്നത്. ബാസിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് windsor വിൽക്കണമെങ്കിൽ വാഹനത്തിന്റെയും ബാറ്ററിയുടെയും ബാക്കി തുക കൂടി അടച്ച ശേഷമേ സാധിക്കൂ. കാറും ബാറ്ററിയും വായ്പയെടുത്താൽ ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എസ് യു വിയെ അപേക്ഷിച്ച് മൂന്ന് വർഷം കൊണ്ട് രണ്ട് ദശാംശം എട്ട് ലക്ഷം രൂപ ലാഭമാണെന്നാണ് എം ജിയുടെ അവകാശവാദം. മിഡ് സൈഡ് എസ് യു വിയെ അപേക്ഷിച്ച് എട്ട് ദശാംശം മൂന്ന് നാല് ലക്ഷം രൂപ ലാഭമാണെന്നും എം ജി പറയുന്നുണ്ട്. അഞ്ചു വർഷത്തേക്ക് കണക്കാക്കിയാൽ കോമ്പാക്ട് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എസ് യു വിയെ അപേക്ഷിച്ച് നാല് ദശാംശം ഇരുപത് ലക്ഷവും മിഡ് സൈഡ് എസ് യു വിയെ അപേക്ഷിച്ച് പത്ത് ദശാംശം പതിനേഴ് ലക്ഷവും ലാഭമുണ്ടെന്നാണ് എം ജി വിശദീകരിക്കുന്നത്.